നമസ്കാരം, കാർത്തികേയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം പങ്കുചേരുന്നത് പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ അരുൺ രാജ് ടി ആർ കോട്ടയം. അപ്പോൾ ജ്യോതിഷപരമായ കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാവുന്നതാണ്. നമസ്കാരം സാറേ.
നമസ്കാരം.
സാറേ, ഈ ബിസിനസ്സിൽ തടസ്സം, തൊഴിൽ തടസ്സം, ധനദാരിദ്ര്യം ഇവയൊക്കെ ഉണ്ടാകുന്നുണ്ടെന്നുള്ള ഉണ്ടെന്നുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിവിധി എന്താണ്, എന്താണ് അതിനുള്ള പരിഹാരങ്ങൾ, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച് തരാമോ?
യെസ്, തീർച്ചയായും. ഇപ്പം ബിസിനസ് തടസ്സം ഉണ്ടാകുക എന്ന് പറയുന്നത് പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ് ബിസിനസ് തടസ്സം. അത് ബിസിനസ് ഇങ്ങനെ ഉയർന്നു വന്നിട്ട് കുത്തനെ അത് താന്നു പോവുക, അങ്ങനെ ഒരു പ്രോബ്ലം സംഭവിക്കുക. അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും തൊഴിൽ കിട്ടാതെ വരിക. പല ആളും പി എസ് സി എഴുതിയിട്ട് അത് ആ പരീക്ഷ പാസ്സാകാൻ പറ്റാതെ വരുന്ന അവസ്ഥ. അതുപോലെ തന്നെ മറ്റ് പ്രൈവറ്റ് സെക്ടറായാലും അവിടെ ജോലി കിട്ടാതെ വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ പകുതി കൊണ്ട് ജോലി നിന്നു പോകുന്നൊരവസ്ഥ, ഇതൊക്കെ സംജാതമാകുന്നത് അവരുടെ ചില ദോഷങ്ങൾ ഭവിക്കപ്പെടുന്നത് കൊണ്ടാണ്. ആ ദോഷങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഗ്രഹസംബന്ധമായിട്ട് വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥാനികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട്. ഈ പറയുന്ന തൊഴിൽ ചെയ്താലല്ലേ ധനം കിട്ടുള്ളൂ. അപ്പം വ്യാഴം അനുകൂല സ്ഥിതിയിലല്ലെങ്കിൽ ജാതകവശാൽ, അതായത് ലഗ്നം മുതൽ നോക്കുമ്പം മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ വ്യാഴം നിന്നാൽ ഈ പറയുന്ന ബിസിനസ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അവിടെ ആ ബിസിനസ്സിൽ തന്നെ ഉണ്ടാകുകയും കുത്തനെ ബിസിനസ് താഴ്ന്നു പോകുന്നൊരവസ്ഥ. അതുപോലെ തന്നെ പത്താം ഭാവത്തിലേക്ക് ചില അനിഷ്ടഗ്രഹങ്ങളുടെ ദൃഷ്ടി പത്താം ഭാവത്തിന്, അതായത് കർമ്മസ്ഥാനമാണ് പത്താം ഭാവം എന്ന് പറയുന്നത്. അവിടെ ചില ഗുളിക ദൃഷ്ടിയും അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി നിൽക്കുകയും ഈ പറയുന്ന പോലെ അഷ്ടമത്തിൽ വ്യാഴം പന്ത്രണ്ടിലുമൊക്കെ നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏറെ ധനക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന ഒരവസ്ഥയാണ്. അതുപോലെ രണ്ടാം ഭാവം മെയിനായിട്ട് ലഗ്നം മുതൽ നോക്കുമ്പോൾ രണ്ടാം ഭാവത്തിൽ ജന്മരാശിയിൽ ജാതകത്തിൽ ഈ രാശിചക്രത്തിൽ തന്നെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ മിസ്സിങ്, അതായത് അവിടെ കേതു നിൽക്കുകയും അതുപോലെ തന്നെ രാഹു നിന്ന് കഴിഞ്ഞാൽ വാഗ്ദോഷങ്ങളും നാഗ്ദോഷങ്ങളും ഉണ്ടാകുകയും അവിടെ ഈ തൊഴിലിടത്ത് ചില അധികാരികളുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായിട്ട് നാഗ്ദോഷങ്ങൾ അങ്ങനെ വാഗ്ദോഷങ്ങളൊക്കെ ഉണ്ടാകും. രണ്ടാം ഭാവാധിപനായിട്ട് രാഹു നിന്ന് കഴിഞ്ഞാലും പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ധനത്തിലും പ്രശ്നങ്ങളുണ്ടാകും. അവിടെ രണ്ടിൽ ചൊവ്വ നിന്നാലും അതുപോലെ തന്നെ ജാതകവശാൽ. ഇതിനൊക്കെ തക്കതായിട്ടുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ ഇതിനകത്തൊരു അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുള്ള പ്രതിവിധികളൊക്കെ ഉണ്ട്. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ മാറ്റങ്ങൾ ഉണ്ടാക്കി എടുക്കാൻ സാധിക്കും, ഗുണങ്ങൾ സിദ്ധിച്ചെടുക്കാൻ സാധിക്കുന്നത് തന്നെയാണ്.
അത്
വളരെ എളുപ്പമാണത്.
ഓക്കെ സാർ. അപ്പോൾ അടുത്ത ഈ ബാധാദോഷം എന്ന് പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ബാധാദോഷം ഉണ്ടാകുന്നത്? അത് ജന്മത്തിൽ തന്നെ ഉണ്ടാകുന്നതാണോ അതോ വേറെ രീതിയിൽ വരുന്നതാണോ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച് തരാമോ?
തീർച്ചയായും ബാധാദോഷം എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷ്മമായിട്ട് നിരൂപി നിരൂപിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് നല്ലൊരു അതിന് ഒരു കാര്യങ്ങൾ പ്രവചനങ്ങൾ നടത്തി നോക്കി കവടിയാൽ അത് സൂക്ഷ്മമായിട്ട് ദൃഷ്ടിച്ച് നോക്കണം. അങ്ങനെ ആ ബാധ നമ്മുടെ ശരീരത്തിൽ സന്നിവേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ദോഷങ്ങളെ നമ്മൾ മാറ്റി അതിന് വിടുതൽ, അതിനെ ആ ദോഷങ്ങളെ മാറ്റി കളയുക തന്നെയാണ്. അപ്പം അത് സൂക്ഷ്മമായിട്ടുള്ള ഒരു കാര്യമാണത്. അപ്പം അത് വേണ്ട തക്ക പരിഹാരങ്ങൾ നമ്മൾ അതിന് ചെയ്തു കഴിഞ്ഞാൽ, ബാധയെന്ന് പറഞ്ഞാൽ പലവിധ ബാധകളുണ്ട്. ബാധാ ദുരിതങ്ങളായിട്ട് വരും. ആ അങ്ങനെ ആ ബാധാ ദുരിതങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ പലവിധ തടസ്സങ്ങളുണ്ടാവും. അതും ഒരു തടസ്സങ്ങളുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതും വളരെ നമുക്ക് ശ്രദ്ധിക്കപ്പെടാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങൾ കൂടി നമുക്ക് മനുഷ്യർ മനുഷ്യരെ സംബന്ധിച്ച് അങ്ങനെ ഏതൊരു അങ്ങനെയുള്ള അവസ്ഥയിലേക്കും വരാനുള്ള സാധ്യതകളൊക്കെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടും ഉണ്ടാകാനുള്ള സാധ്യത ചാൻസസ് കൂടുതലാണ് ഉണ്ട്. പലരും ഇതിനൊരു പരിഹാരം ചെയ്യാതെ വരുമ്പോഴാണ് ഇത് ദോഷങ്ങൾ ഒന്നിനൊന്നായിട്ട് കുമിഞ്ഞുകൂടി വരുമ്പം ആ ദോഷങ്ങൾ നമുക്ക് കൂടുതൽ അതിനെ അനുഭവിക്കേണ്ടി വരും. ഈ പറഞ്ഞ പോലെ ഗ്രഹദോഷങ്ങളും ബാധാദോഷങ്ങളും ഇതൊക്കെയുണ്ട്. അപ്പം അതൊക്കെ ശരിക്കും നിരൂപണം നടത്തി പ്രതിവിധി നമുക്ക് ക്ഷേത്ര സംബന്ധമായിട്ടും അതുപോലെ തന്നെ അല്ലാതെ നമുക്ക് ബാധകളെ ഒഴിവാക്കുന്ന ചില പ്രതിവിധികളും പ്രക്രിയകളും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരുവൻ്റെ ആ ശരീരത്തിൽ നിന്ന് അത് ഒഴിഞ്ഞു മാറ്റിയെടുക്കാൻ പറ്റുന്ന പ്രക്രിയകളുണ്ട്.
അതിനുള്ള പ്രതിവിധി എന്താണ്? മാറ്റിയെടുക്കാൻ പറ്റുന്നതാണോ?
അത് അത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടും. അവർക്കത് അറിയാൻ സാധിക്കുകയും ചെയ്യും ആ വ്യത്യാസങ്ങൾ. അതും ഒരു ബിസിനസ്സിൽ തകർച്ച ഉണ്ടാകാനും വിദ്യാഭ്യാസം, ചില കുട്ടികൾക്ക് വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ വിദ്യാഭ്യാസം പെട്ടെന്ന് കൊടുന്നതിനെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരീക്ഷയിൽ വിജയം ഉണ്ടാകാതിരിക്കുക, ആ വിദ്യാഭ്യാസ പഠിക്കുന്നതിന് അലസതകളുണ്ടാകുക, പെട്ടെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് അത് അതിൽ നിന്ന് ഒരു പിന്മാറ്റം ഉണ്ടാകുക, വീട്ടിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ പറയുന്ന മുതിർന്നവരിലും എല്ലാവരിലും ഇത് ബാധിക്കപ്പെടാൻ സാധ്യതയുള്ള കാര്യം തന്നെയാണ്.
ഓക്കെ സാറേ. അപ്പോൾ ഈ കൈവിഷദോഷവും ഈ ആഭിചാര ദോഷങ്ങളും ശത്രുദോഷമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഇതൊക്കെ ഉണ്ടായാൽ നമുക്കത് മാറ്റിയെടുത്ത് അതിനുള്ള പ്രതിവിധിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ചെയ്താൽ മാ മാറ്റുന്നതാണോ? അതെങ്ങനെയാണ് അത് കണ്ടുപിടിക്കുന്നത്?
ആ ശത്രുദോഷ ശത്രുദോഷവും അതുപോലെ ദൃഷ്ടിദോഷം, ദൃഷ്ടിബാധയും ശത്രുദോഷവും കൈവശദോഷവും. അതിനകത്ത് രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടി അനുസരിച്ചാണ്. രാഹുവും ഗുളികനും നാല് അഞ്ച് ഏഴ് ഇങ്ങനെയുള്ള സ്ഥാനങ്ങൾ പറയുന്നത് എട്ട് ഭാവങ്ങളിലൊക്കെ നിൽക്കുമ്പോഴാണ് കൈവശം സൂക്ഷ്മമായിട്ട് നമ്മൾ ഗ്രഹിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ കൈവശ നിരൂപണം നടത്തി കഴിഞ്ഞാൽ കൈവശം മാറ്റുന്ന പല പ്രക്രിയകളുമുണ്ട്. അത് നമ്മൾ ചെയ്യുന്ന ബ്ലഡ് രക്തത്തിലേക്ക് അലിഞ്ഞു വരുന്നുണ്ട്. അതായത് ഇഴുകി വരും. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പം ആ നമുക്ക് ആ കൈവശ ദൃഷ്ടാന്തം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പലവിധ തടസ്സങ്ങളും നമുക്കുണ്ടാകും. ഒരുവൻ ഒരുവന് കൈവശം വരുന്ന എങ്ങനെ അത് ചെയ്യപ്പെടുന്ന ആൾ, അതായത് വശ്യമായിട്ടുള്ള വരുന്നത്, അതായത് വശീകരിക്കാൻ വേണ്ടി ചെയ്യുന്നതും അതുപോലെ തന്നെ തൊഴിലിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടും വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ പല ഗുണ പിന്നെ ഗുണത്തിനും ദോഷത്തിനും ചെയ്യാറുണ്ട്. അപ്പം കൈവശം പൊതുവെ എങ്ങനെ വന്നാലും അത് ദോഷം തന്നെയാണ്, ദോഷകാരി തന്നെയാണ്. അതിന് നമ്മൾ ആ കൈവശത്തെ നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുത്ത് കളയേണ്ട പ്രക്രിയകൾ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷങ്ങൾ മാറിക്കിട്ടും. അതാണ് കൈവശത്തിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്.
ഓക്കെ സാറേ, ഇത്രയും നേരം അങ്ങയുടെ വലിയൊരു വാക്കുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു.
എന്നുള്ളത്.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.